Veena വിജയന് തിരിച്ചടി എന്നുള്ളതാണ് വാർത്ത. അങ്ങനെയെങ്കിൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന എക്സാലോജിക്കിന്റെ ഹർജി തള്ളിയിരിക്കുന്നു. കനത്ത തിരിച്ചടിയാണ് veena vijayan കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
എല്ലാം തകർന്നു. You are under arrest. ഞാൻ കീഴടങ്ങിയിരിക്കുന്നു.
ഗൂഢസംഘത്തെ കോടതിയുടെ മുന്നിലെത്തിച്ച മാത്യൂസ് എന്ന കർഷകനെ കോടതി അഭിനന്ദിക്കുന്നു.
ഉപ്പ് തിന്നവര് വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമേ ഫലമുള്ളൂ. ഉപ്പ് തിന്നവര് വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമേ ഫലമുള്ളൂ.
സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളൊന്നും തന്നെ ഈ അവസരത്തിൽ പ്രതികരിക്കുന്നില്ല.
എനിക്കറിയില്ല, എനിക്കറിയില്ലെന്നേ.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
കണ്ണുപൊട്ടന്മാരോ?
അല്ല, കുരുടന്മാരാ.
അടിസ്ഥാനരഹിതമായ ആരോപണമാണ്.
ചിത്തപ്പ
എനക്കൊന്നും അറിഞ്ഞൂടാ, എനക്കൊന്നും അറിഞ്ഞൂടാ.
അതെന്താ ചിത്തപ്പ ചിത്തപ്പ അങ്ങനെ പറയുന്നേ?
വിവാദത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി വീണ്ടും ഓണാശംസകൾ നേർന്ന മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
എല്ലാവർക്കും ഓണാശംസകൾ.
അയക്കെന്തറ ഭ്രാന്താണ്.
ഓണം എല്ലാവർക്കും ഓണാശംസകൾ.
പാവം മെന്റൽ ഡിസ്യൂസ്.
മാസപ്പടി വിവാദത്തിൽ ചോദ്യമുയർന്നതോടെ വാർത്താസമ്മേളനം മതിയാക്കി mvgovidhan.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്രതീക്ഷിതമായ അയാൾ ഓടിക്കളഞ്ഞു.
ചോദ്യം ചോദിക്കുന്നത് പോലും വിലക്കി മന്ത്രി മുഹമ്മദ് റിയാസ്.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
എല്ലാവർക്കും ഓണാശംസകൾ.
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
അതിലും വലിയൊരു തളം എന്റെ തലയെ കെട്ടിവെച്ചിട്ടുണ്ടല്ല, ഇവിടുത്തെ പെൺതളം. അത് സ്ത്രീധനം പോലും തരാണ്ട്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് കാനഡയിലും കമ്പനി ഉണ്ട്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
വീണയ്ക്ക് കാനഡയിലും കമ്പനി ഉണ്ട് എന്ന വിവരം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ കമ്പനിയുടെ ഉടമസ്ഥരുടെ പേരുകളിലും മേൽവിലാസത്തിലും തിടുക്കപ്പെട്ട് തിരുത്തൽ.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണം നീളാൻ സാധ്യത. കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ മുഖ്യമന്ത്രിയിലേക്കും അന്വേഷണം നീളാൻ സാധ്യത.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി, Don't move.